ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ NDA കക്ഷികൾക്ക് വലിയ തോൽവിയാണ് സംഭവിച്ചത്. UP കഴിഞ്ഞാൽ ഏറ്റവും അധികം എംപിമാരെ അയക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. വലിയ വിജയം പ്രതീക്ഷിച്ച ബിജെപിക്കും ഘടകകക്ഷികൾക്കും വമ്പൻ തോൽവിയായിരുന്നു മറാത്ത മണ്ണ് സമ്മാനിച്ചത്. ഇതിന്റെ ബാക്കി പത്രം എന്ന പോലെ വലിയ ഒച്ചപ്പാടുകളാണ് ഇപ്പോഴും NDAയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപിക്കുള്ളിൽ ഫട്നാവിസിനെതിരെയാണ് കലാപക്കൊടി ഉയർക്കുന്നത്. ഇതിന് പിന്നാലെ ഉപമുഖ്യമന്ത്രി പദവി രാജിവെക്കുമെന്ന് പറഞ്ഞ ഫട്നാവിസ് തോൽവി ചർച്ച ചെയ്യുവാനുള്ള അവസരം അവിടെ ഇല്ലാതാക്കി. പിന്നാലെ ഇപ്പോൾ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത് അജിത് പവാർ പക്ഷത്തിനാണ്. ശരത് പവാറിനെ ചതിച്ച പാർട്ടി പിളർത്തി NDA പക്ഷത്തിലേക്ക് പോയ അജിത്തിനും കൂട്ടർക്കും വലിയ തോൽവിയാണ് ജനങ്ങൾ നൽകിയത്. വെറുമൊരു MP മാത്രമായാണ് അജിത് പവാറിനെ പാർട്ടിയിൽ നിന്നും വിജയിച്ച് കയറിയത്. എന്തായാലും അജിത് പവാറിന്റെ പാർട്ടിക്കുള്ളിൽ ഉണ്ടായ പൊട്ടിത്തെറിയുടെ ബാക്കിയായി NCPയിലെ അജിത് പവാറിനെ 15 മുൻ കോർപ്പറേറ്റുമാർക്കൊപ്പം ശനിയാഴ്ച ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതോടെ ഗൗഹാൻ ശരത് പവാർ പക്ഷത്തേക്ക് എത്തുകയാണെന്ന അഭ്യൂഹം ശക്തമാവുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബോസാരി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ ഗഹ്വാനെ താൽപര്യം പ്രകടിപ്പിച്ചു. എന്നാൽ അജിത് പവാറിന്റെ ഗ്രൂപ്പ് ബിജെപിയുമായും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുമായി സഖ്യത്തിലായതിനാൽ ഈ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല എന്ന് ഉറപ്പാണ്. ബിജെപിയുടെ മഹേഷ് ലാൻഡെ ആണ് നിലവിൽ ഈ മണ്ഡലത്തിലെ MLA. Seat ലഭിച്ചില്ല എങ്കിൽ താൻ ശരത് പവാറിനൊപ്പം പോകുമെന്നാണ് ഗഹ്വാനെ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ സൂചിപ്പിക്കുന്നത്. ടിക്കറ്റ് ലഭിച്ചില്ല എങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്നും ശരത് പവാറിന്റെ NCPയുമായി സഖ്യമുണ്ടാക്കുമെന്നുമാണ് ഈ നേതാവ് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ ഘടകത്തിന് ഒരു സീറ്റ് മാത്രം ലഭിച്ചതോടെ പാർട്ടിയുടെ പ്രസക്തിയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. തുടർന്ന് കേന്ദ്രമന്ത്രിസഭയിൽ അജിത്തിന്റെ NCPക്ക് പ്രാതിനിധ്യം നൽകുവാൻ BJP തയ്യാറായിരുന്നില്ല. മന്ത്രി എന്ന നിലയിൽ അജിത്തിന്റെ മോശം പ്രകടനമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നാണ് മുതിർന്ന BJP നേതാക്കളും കുറ്റപ്പെടുത്തിയത്. സഖ്യത്തിൽ നിന്നും അജിത് പവാറിനെ പുറത്താക്കണമെന്ന് BJPക്കാർ ആവശ്യപ്പെടുന്നതിന് ഇടയിലേക്കാണ് ഒരിക്കൽ പിളർന്ന പാർട്ടിയെ വീണ്ടും പിളർത്തുവാനുള്ള ശ്രമങ്ങൾ നേതാക്കൾ തുടങ്ങിയതും.